പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എന്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യനായിരിക്കും. മത്തായി ഏഴ് ഇരുപത്തിനാല്. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷ ഭാഗത്ത് യഥാർത്ഥ ശിഷ്യൻ ആരാണ് എന്ന് ഈശോ തന്നെ വെളിപ്പെടുത്തുകയാണ്. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞ് കർത്താവിനെ കളിപ്പിക്കാൻ പറ്റുകയില്ല. ആ വിളി ആത്മാർത്ഥമാണെങ്കിൽ, അതിൽ കുറച്ചെങ്കിലും സത്യസന്ധതയുണ്ടെങ്കിൽ അത് ദൈവവചനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. പിതാവിൻ്റെ ഇഷ്ടവുമായിട്ട്, ദൈവത്തിൻ്റെ ഇഷ്ടവുമായിട്ട് ബന്ധമുള്ളതായിരിക്കും. അല്ലെങ്കിൽ സ്വന്തം കാര്യം കാണാൻ വേണ്ടി കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് നടക്കും. കാര്യം കണ്ടു കഴിയുമ്പോൾ സ്വന്തം ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർ ക്രിസ്ത്യാനികളായിരിക്കാം, പക്ഷേ ക്രിസ്തു ശിഷ്യനായിരിക്കില്ല, ശിഷ്യയായിരിക്കുകയില്ല. ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം വചനവുമായിട്ടുള്ള ബന്ധമാണ്. കാരണം വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതിൻ്റെ ഓർമ്മ ആണ് നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ കൊണ്ടാടുന്നത്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. കർത്താവിന്റെ മാലാഖ എന്ന പ്രാർത്ഥനയിൽ നമ്മൾ ആവർത്തിക്കുന്നതാണ്. സ്നേഹമുള്ളവരെ, വചനത്തോട് ബന്ധമുണ്ടോ? വചനത്തോട് സ്നേഹമുണ്ടോ? വചനത്തിൽ വിശ്വാസമുണ്ടോ? വചനം അനുസരിക്കുന്നവരാണോ? എങ്കിൽ ദൈവവുമായിട്ട് ബന്ധമുണ്ട്, ഈശോയുമായിട്ട് ബന്ധമുണ്ട്. അതുകൂടാതെ ജീവിതം പണിതുയർത്താൻ ശ്രമിച്ചാൽ അത് നിലനിൽക്കുകയില്ല എന്ന് മണൽപ്പുറത്ത് ഭവനം പണിത ബുദ്ധിശൂന്യനോട് തുലനം ചെയ്തുകൊണ്ട് ഈശോ വിവരിക്കുകയാണ്.
മണൽപ്പുറത്ത് ഭവനം പണിതാൽ കാറ്റും മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകുമ്പോൾ അത് നശിച്ചു പോകും. എന്നാൽ പാറപ്പുറത്ത്, വചനമാകുന്ന പാറപ്പുറത്ത് ഭവനം പണിയണം, ജീവിതം പടുത്തുയർത്തണം. വചനത്തിൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു ജീവിതം നയിക്കുന്ന വ്യക്തി ഉറച്ചു നിൽക്കും, അല്ല എങ്കിൽ വീണു പോകും. നമ്മുടെ ജീ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും നമ്മുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ ജീവിതം വചനത്തിൽ അധിഷ്ഠിതമായിട്ടില്ല, വചനത്തിൽ കേന്ദ്രീകൃതമായിട്ടില്ല. അങ്ങനെയൊരു ജീവിതം ക്രിസ്തുമസിന് ഒരുങ്ങുന്ന ഈ കാലത്ത് ആരംഭിക്കുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.